ലെബനനും വീണ്ടും ഒരു ഗാസയായി മാറുമോ എന്ന വലിയ ഭീതിയിലാണ് ലോകരാജ്യങ്ങൾ. ഹമാസിന് പിന്നാലെ ഹിസ്ബുള്ളയെ മുഴുവൻ കൊന്നൊടുക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനം ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് ലെബനനിലെ ജനങ്ങൾക്ക് കൂടിയാണ്. ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയ്ക്ക് നേരെ യുദ്ധമുഖം തുറന്ന ഇസ്രായേൽ തിങ്കളാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിനാല് കുട്ടികളടക്കം നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ മരിച്ചു. രണ്ടായിരത്തി ആറിലെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിനു ശേഷം ഇത്രയധികം പേർ ആക്രമണത്തിൽ മരിക്കുന്നത് ഇപ്പോഴാണ്. ആയിരത്തിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള സൈനിക നടപടി വ്യാപിക്കുന്നതിന്റെ ഭാഗമായി തെക്കും കിഴക്കും ലെബനനിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ജനങ്ങളോട് ഇസ്രായേൽ സൈന്യം തിങ്കളാഴ്ച നിർദ്ദേശിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ തെക്കൻ ലെബനനിലെ കമാൻഡർ അലി കരാക്കയെ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് ഇസ്രായേൽ പറയുന്നു. ആയിരത്തി മുന്നൂറിടത്ത് ആക്രമണം നടത്തിയെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നു. യുദ്ധം ലെബനനെതിരെയോ അവിടുത്തെ ജനങ്ങൾക്കെതിരെയോ അല്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇറാൻ പിന്തുണയ്ക്കുന്ന സായുധ സംഘത്തിനെതിരെയാണ് നടപടി. ഇപ്പോൾ പ്രദേശത്ത് നിന്ന് ദയവായി ഒഴിഞ്ഞു പോകണം. സൈനിക നടപടി അവസാനിക്കുന്നതോടെ നിങ്ങൾക്ക് സുരക്ഷിതമായി വീടുകളിലേക്ക് തിരിച്ചെത്താം. വ്യോമാക്രമണത്തിനു ശേഷം പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇതൊക്കെ പറയുന്നത്. ലെബനനിലെ ജനങ്ങളെ ഹിസ്ബുള്ള മനുഷ്യ കവചമായി ഉപയോഗിക്കുകയാണെന്നും നെതന്യാഹു കുറ്റപ്പെടുത്തി. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് കടുത്ത ഭീഷണിയാണ് ഹിസ്ബുള്ള ഉയർത്തുന്നത്. നിങ്ങളുടെ വീട്ടിലെ മുറികളിലും ഗ്യാരേജിലും അവർ മിസൈലുകളും റോക്കറ്റുകളും വയ്ക്കുന്നു. നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ കൈകടത്താൻ ഹിസ്ബുള്ളയെ അനുവദിക്കരുതെന്നും വീഡിയോ സന്ദേശത്തിൽ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ ഉത്തരവിട്ടിരുന്നു. തെക്കുള്ള തുറമുഖ നഗരമായ സീദോനിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നും തലസ്ഥാനമായ ബെയ്റൂത്തിലേക്ക് ഒഴിഞ്ഞു പോകുന്നവരുടെ വാഹനങ്ങൾ കൊണ്ട് റോഡുകൾ നിറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി ആറിലെ ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ പലായനമാണിത്. ലെബനനിലെ സ്കൂളുകളും സർവകലാശാലകളും അടയ്ക്കാൻ സർക്കാർ ഉത്തരവിട്ടു. തെക്ക് നിന്ന് പലായനം ചെയ്യുന്നവർക്കായി അഭയകേന്ദ്രങ്ങൾ സജ്ജമാക്കി തുടങ്ങിയതായി സർക്കാർ അറിയിച്ചു. അടിയന്തര ആവശ്യമില്ലാത്ത ശസ്ത്രക്രിയകൾ മാറ്റിവെക്കാൻ തെക്കൻ ലെബനനിലെയും കിഴക്കുള്ള ബെക്കാവാലിയിലെയും ആശുപത്രിക്കാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണം വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ പരിക്കേറ്റെത്തുന്നവരെ ചികിത്സിക്കാനുള്ള സൗകര്യം ഒരുക്കാനായിട്ടാണ് ആശുപത്രി സജ്ജമാക്കാൻ പറഞ്ഞത്. ലെബനനിലെ സ്കൂളുകളും സർവകലാശാലകളും അടയ്ക്കാൻ സർക്കാർ ഉത്തരവുമിട്ടു. സിറിയയുമായി അതിർത്തി പങ്കിടുന്ന ലെബനന്റെ കിഴക്കൻ പ്രദേശത്തെ ബെക്കാവാലി, മധ്യ ലെബനനിലെ ബാബിലോസ്, വടക്ക് കിഴക്കുള്ള ബാൽബെക്, ഹെർമൽ എന്നിവിടങ്ങളിൽ വ്യോമാക്രമണമുണ്ടായി. ഇസ്രായേൽ ലെബനനിൽ അതിർത്തിയിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരെയാണ് ബാബിലോസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേൽ ലെബനൻ സംഘർഷം ആരംഭിച്ചതിനു ശേഷം ലെബനന് ഇത്ര ഉള്ളിലേക്ക് ആക്രമണം നടക്കുന്നത് ആദ്യമായാണ്. ഒഴിഞ്ഞു പോകാൻ ലെബനൻകാരോട് ഇസ്രായേൽ ഉത്തരവിടുന്നതും ഇതാദ്യം.
ഞായറാഴ്ച ഹിസ്ബുള്ള ഇസ്രയേലിനു നേരെ വിപുലമായ റോക്കറ്റ് ആക്രമണം നടത്തിയതിനു പിന്നാലെയാണ് ഈ നടപടി. നൂറ്റി അൻപതോളം റോക്കറ്റും മിസൈലും ഡ്രോണും വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തൊടുത്തുവിട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഇബ്രാഹിം ആഖിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനുള്ള തിരിച്ചടിയായിരുന്നു ഇത്. ലെബനനിൽ കരയാക്രമണത്തിന് ഇസ്രായേലിന് പദ്ധതിയില്ലെന്നും വ്യോമാക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം നടത്താനുള്ള ശേഷി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം ഗലീലിയിലെ ഇസ്രയേലി സൈനിക പോസ്റ്റുകൾക്ക് നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. ഹൈഫയിൽ സ്ഥിതി ചെയ്യുന്ന റഫാൽ പ്രതിരോധ കമ്പനി ലക്ഷ്യമിട്ടും ആക്രമണവുമുണ്ടായി. എന്തായാലും ലോകരാഷ്ട്രങ്ങൾ ഭീതിയോടെയാണ് ഈ രണ്ട് രാജ്യങ്ങളെയും നോക്കുന്നത്.